കോഴിക്കോട് വെള്ളയിൽ ഹാർബർ. ആ കാർമേഘത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഞാൻ അവിടെ പോയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല മീൻ കിട്ടിയിട്ടുണ്ടാവും. മീൻ വാങ്ങാൻ വന്നവരും കച്ചവടക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സൈഡിലേക്ക് അവിടെ ട്രഞ്ചിങ് നടക്കുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയപ്പോൾ ഒരു വല കുടയുന്ന കാഴ്ചകളൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ടോ. ഇതിൽ ഇന്ന് ചെറിയതാണ് കിട്ടുക, എന്താ പറയുക, നെത്തല്, ചൂട, ചെമ്മീൻ, അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളാണ് ഇന്നുള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് നമുക്ക് മെല്ലെ അപ്പുറത്തേക്കൊന്ന് പോയി നോക്കണം. അവിടെയാണ് കൂടുതൽ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ മെല്ലെ ഒന്ന് അങ്ങോട്ട് പോയേക്കാം. കണ്ടില്ലേ, ഫുള്ള് ചെമ്മീനാണ്. അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് ചെമ്മീൻ്റെ ഒരു നല്ല ഒരു 4-5 ലക്ഷം ഉറുപ്പ്യൻ്റെ ലേലംവിളിയൊക്കെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു. ജീവനുണ്ട്, ചിലതൊക്കെ പിടച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഫുള്ള് ചെമ്മീൻ കളി. നിങ്ങളുടെ നാട്ടിൽ ഈ ചെമ്മീന് പേരെന്താണുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഇതിൻ്റെ പേരറിയൊന്നുമില്ല. വേറെ എന്തെങ്കിലും നമുക്ക് നോക്കുക. അപ്പോൾ തോണികളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ലേലം വിളിയൊക്കെ കാണാൻ പറ്റുമോ നോക്കുക. വേറെ എന്തൊക്കെയാണ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ നമ്മൾ 2-3 വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിലൊക്കെ വന്ന ആൾക്കാരെ കുറേ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ച് അങ്ങനെ നടക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. നല്ല തോണിയിൽ എന്താ മീനുള്ളതൊക്കെ ഒന്ന് പോയി നോക്കുക. അതാ ആ തൊപ്പിട്ട ആളെ മനസ്സിലായി. നമ്മളെല്ലാ വീഡിയോയിലും മൂപ്പരെ കാണാറുണ്ട് കേട്ടോ. മർഷൂക്ക ലേലം വിളീൻ്റെ ആളാണ്. മൂപ്പർ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. എന്താ ബോട്ടിൽ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, ഫുള്ള ആളാണ്. പിന്നെ ഇന്ന് അത്യാവശ്യം വെള്ളമുണ്ട്, മഴയായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടുതലുണ്ട്. അപ്പോൾ ലേലം വിളിക്കൊന്ന് കണ്ടോളി. ഞാൻ മീൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ അടുത്തേ പോട്ടെ. ചെമ്മീനോ മത്തിയിട്ടായിരിക്കും. ലക്ഷങ്ങളെ കളിയാണ്. മത്തി കേട്ടോ, 3-4 കള്ളി മത്തിയുണ്ട്. നല്ല വലിയ മത്തിയായിരിക്കും ഇപ്പോൾ. ലേലം വിളി അങ്ങനെ നടക്കട്ടെ. വേറെ എന്താ ഉള്ളത് നമുക്ക് നോക്കണം. നല്ല മഴ വരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. അല്ല, പുറത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കാർമേഘം സെറ്റായി വരുന്നുണ്ട്. ആ ലേലം വിളി അങ്ങനെ നടക്കട്ടെ. നമുക്ക് മെല്ലെ പുറത്തെ വേറെ ചെമ്മീൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെമ്മീൻ തെരിയുന്നുണ്ട്. ചെമ്മീൻ തെരിയല്ല, അതിൽ ചൂടൊക്കെ ഇങ്ങനെ പെറുക്കി മാറ്റി വെക്കും. ചെറിയ ചൂടല്ലേ, നല്ല ടേസ്റ്റുള്ള നല്ല ഫ്രഷ് കിട്ടും കേട്ടോ. ഇന്ന് പോകുമ്പോൾ കുറച്ച് കിട്ടുമോ നോക്കണം. അപ്പം അതിൻ്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ചെമ്മീൻ കോരുന്നുണ്ട്, ചൂടൊക്കെ ഇങ്ങനെ പെറുക്കി മാറ്റുന്നുണ്ട്. നല്ല അടിപൊളി ചെമ്മീൻ്റെ പരിപാടിയായിരുന്നു ഇന്ന്. ഈ ചെമ്മീൻ നിങ്ങളവിടേക്ക് എന്താ പേര് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളിപ്പോൾ 200-300 കേക്കിൽ നമ്മളിപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ചെമ്മീൻ്റെ ഇന്നത്തെ വില എന്താകും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എനിക്കൊരു 200 250 ആ റേഞ്ചായിരിക്കും, അതിൽ കൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ വർത്താനം പറഞ്ഞപ്പോൾ ഒടുക്കത്ത മഴ, എജാതി മഴയാ മക്കളവിടെ. വീഡിയോ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല കേട്ടോ. നല്ല കാറ്റും. ഇതിന് ലേലമഴയൊന്നും നിന്നില്ല, മൂപ്പര് പറപ്പിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട് ഭാഗത്ത്. നല്ല മഴയാണ്, വെള്ളമൊക്കെ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ ഞാൻ മെല്ലെ അങ്ങോട്ട് ഷെഡിലേക്ക് മാറി. ഇവിടെ ഒരു വലിയ ഷെഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയാണ്ടല്ലോ തോണിയൊക്കെ എടുത്തടിക്കുന്ന നോക്കിയാട്ടെ. നല്ല അടിപൊളി മഴ കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. സമ്മതിക്കണല്ലേ വരെ.
ഉണ്ടല്ലേ, ആൾക്കാർ ഒന്നും മഴയൊന്നും ഒരു വിഷയമല്ല, പണികളങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് ഞാൻ മെല്ലെ ഒന്ന് ഇറക്കി. ഇതാണ് നേരത്തെ ചെമ്മീൻ മാറ്റിക്കുന്ന ചൂടാന്ന് പറഞ്ഞില്ലായിരുന്നോ, അതാണ് സംഭവം. അത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കുറച്ച് കിട്ടിയാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ. കുറച്ച് നല്ല ഫ്രഷ് കിട്ടിയാൽ നമുക്കൊരു ടേസ്റ്റ് അല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴേ കിട്ടുള്ളൂ. നോക്കാം എത്ര ആളില്ലെന്ന്. അപ്പോൾ ശരി.